അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഹൂദിലെ 108, 109 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഈ ദുനിയാവിൽ ചെയ്ത ദുഷ്കർമ്മങ്ങൾ കാരണം അന്ത്യനാളിലെ വിചാരണയിൽ പരാജയപ്പെട്ട് നരകത്തിലേക്ക് പോകേണ്ടി വരുന്ന നിർഭാഗ്യവാന്മാരെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ പറഞ്ഞത്. തുടർന്ന് ഈ ദുനിയാവിലെ സൽക്കർമ്മങ്ങളുടെ ഫലമായിക്കൊണ്ട് സ്വർഗം സമ്മാനമായി ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരെ കുറിച്ചാണ് എന്ന് പഠിക്കുന്ന 108-ാമത്തെ ആയത്തിൽ പറയുന്നത്. 109-ാമത്തെ ആയത്തിൽ സത്യവിശ്വാസികൾ ഒരു നിലക്കും ബഹുദൈവ വിശ്വാസികൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവങ്ങളുടെ കാര്യത്തിൽ ആ ദൈവങ്ങളെ എന്തുകൊണ്ട് ഇവർ ആരാധിക്കുന്നു, ആ ദൈവങ്ങൾക്ക് എന്തെങ്കിലും ശക്തിയുണ്ടോ എന്ന് സത്യവിശ്വാസികൾ സംശയിക്കുക പോലും ചെയ്യരുതെന്നാണ് പറയുന്നത്. കാരണം അവർ ആരാധിക്കുന്നവയുടെ കാര്യത്തിൽ അത് തികഞ്ഞ അന്ധവിശ്വാസമാണെന്ന കാര്യത്തിൽ ഒരു സംശയത്തിനും വകയില്ല. وَأَمَّا الَّذِينَ سُعِدُوا فَفِي الْجَنَّةِ خَالِدِينَ فِيهَا مَا دَامَتِ السَّمَاوَاتُ وَالْأَرْضُ إِلَّا مَا شَاءَ رَبُّكَ عَطَاءً غَيْرَ مَجْذُوذٍ. وَأَمَّا الَّذِينَ سُعِدُوا, എന്നാൽ ഭാഗ്യവാന്മാരായി തീർന്നവർ തങ്ങളുടെ സൽക്കർമ്മങ്ങൾ മൂലം അന്ത്യനാളിലെ വിചാരണയിൽ വിജയം നേടി സ്വർഗത്തിന് അവകാശികളായി തീർന്ന ഭാഗ്യവാന്മാർ, ഫഫിൽ ജന്നത്തി, അവർ സ്വർഗത്തിലായിരിക്കും. ഖാലിദീന ഫീഹ, അവരതിൽ ശാശ്വതരായിരിക്കും. മാദാമത്തി സമാവാതു വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്ന കാലത്തോളം. കഴിഞ്ഞ ആയത്തിൽ നരകവാസികൾ നരകത്തിൽ ശാശ്വതരായി കഴിയേണ്ടി വരും ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്ന കാലത്തോളം എന്ന് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ ആകാശങ്ങളും ഭൂമിയുമുള്ള കാലത്തോളം സ്വർഗവാസികൾ സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കും എന്ന് പറയുന്നത്. ഇക്കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഇല്ലാമാഷ റബ്ബുക, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചതൊഴികെ, നിന്റെ റബ്ബ് മറ്റൊന്ന് വിചാരിച്ചാലല്ലാതെ. ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞതാണ്. പണ്ഡിതന്മാർ വിവിധ തരത്തിൽ ഇത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആകത്തുക സ്വർഗനരകങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഏതൊരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യവും തീരുമാനവും എന്താണോ അത് അപ്പപ്പോൾ നടപ്പാക്കാൻ കഴിയുന്ന അപാര കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് പറയുകയാണ്. സ്വർഗവാസികളുടെ കാര്യത്തിൽ നിന്റെ റബ്ബ് മറ്റൊന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരെ അവർ ഉള്ള സ്വർഗത്തിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെട്ട സ്വർഗത്തിലേക്ക് മാറ്റുമെന്നോ അതല്ലെങ്കിൽ പിന്നീട് മറ്റെന്തെങ്കിലും അവസ്ഥ ഉണ്ടാക്കുമെന്നോ ആവാം. അത് അള്ളാഹുവിന് മാത്രമറിയുന്ന അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതാഅൻ ഗൈറ മജ്ദൂദ്, നിലച്ചു പോവാത്ത സമ്മാനമായിക്കൊണ്ട്, ഒരിക്കലും നിന്നു പോകാത്ത അനുഗ്രഹമായിക്കൊണ്ടാണ് അവരുടെ സൽക്കർമ്മങ്ങൾക്കുള്ള സമ്മാനമായിക്കൊണ്ട് ശാശ്വതമായ സ്വർഗം അവർക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അതാഅൻ സമ്മാനമായിക്കൊണ്ട്, ഗൈറ മജ്ദൂദ് നിലച്ചു പോവാത്ത, മുറിഞ്ഞു പോവാത്ത. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നു, ഫലാ തകു ഫീ മിരിയത്തിൻ മിമ്മാ യഅ്ബുദു ഹാഉലാ മാ യഅ്ബുദൂന ഇല്ലാ കമാ യഅ്ബുദു ആബാഉഹും മിൻ ഖബ്ൽ വഇന്നാ ലമുവഫൂഹും നസീബഹും ഗൈറ മൻഖൂസ്. ഫലാ തകു ഫീ മിരിയത്തിൻ, താങ്കൾ സംശയത്തിലകപ്പെട്ടു പോകരുത്. മിമ്മ യഅ്ബുദു ഹാഉലായി, ഇക്കൂട്ടർ ആരാധിച്ചു വരുന്നതിനെ പറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബഹുദൈവാരാധകർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവങ്ങൾക്ക് ശക്തിയുണ്ടെന്നോ അങ്ങനെയുള്ള ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇവിടെ എല്ലാ മനുഷ്യരോടുമായിട്ട് പറയുകയാണ്, ബഹുദൈവ വിശ്വാസികൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവങ്ങൾക്ക് ശക്തിയുണ്ടോ എന്ന കാര്യത്തിൽ സംശയിക്കാൻ പോലും പഴുതില്ല എന്ന്. അത്രക്കും അബദ്ധവും വിവരക്കേടുമാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ അള്ളാഹുവിൻ്റെ കൂടെ ദൈവങ്ങളാക്കുക എന്നത്. എന്നാൽ വ്യാപകമായി കണ്ടുവരുന്ന ഈ ബഹുദൈവ വിശ്വാസത്തിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ഒരു സത്യവിശ്വാസി ഒരിക്കലും സംശയിച്ചു പോകരുത് എന്നാണ് പറയുന്നത്. മാ യഅ്ബുദൂന ഇല്ലാ കമാ യഅ്ബുദു ആബാഉഹും മിൻ ഖബൽ, അവർ അവരുടെ പൂർവ്വപിതാക്കന്മാർ മുമ്പ് ആരാധിച്ചു പോന്ന പോലെ ആരാധിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിന് എന്തെങ്കിലും തെളിവിൻ്റെയോ പ്രമാണത്തിൻ്റെയോ അടിസ്ഥാനമില്ല. മായ അബ്ദൂന, അവർ ആരാധിക്കുന്നില്ല, ഇല്ലാ കമാ യഅ്ബുദു ആബാഉഹും, അവരുടെ പൂർവ്വപിതാക്കൾ ആരാധിച്ചതുപോലെയല്ലാതെ, മിൻ ഖബ്ലു, ഇതിനു മുമ്പ്. വ ഇന്നാല മുവഫുഹും നസീബഹും, അവരുടെ നസീബ് നാം അവർക്ക് പൂർത്തീകരിച്ചു കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. വ ഇന്നാല മുവഫൂഹും, തീർച്ചയായും നാം അവർക്ക് പൂർത്തീകരിച്ച് നൽകും, നസീബഹും, അവരുടെ വിഹിതം, അവരുടെ പങ്ക്, ഗൈറ മൻഖൂസ്, ഒരു കുറവും വരുത്താതെ, അതിൽ ഒരു കുറവും വരുത്താതെ നാം അവർക്കത് നൽകുന്നുണ്ട്. ബഹുദൈവാരാധകർക്കും അവരുടെ പൂർവ്വപിതാക്കൾക്കും അവരർഹിക്കുന്ന ശിക്ഷ അള്ളാഹു നൽകുക തന്നെ ചെയ്യും എന്നാണ് ഇതിൻ്റെ ശരിയായ വിശദീകരണം. എന്നാൽ മറ്റൊരു വിശദീകരണം ഇതിന് പറയപ്പെടുന്നുണ്ട്. ഈ ദുനിയാവിൽ ബഹുദൈവാരാധകർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു ഈ ലോകത്ത് വിശ്വാസികളോ അവിശ്വാസികളോ എന്നൊന്നും നോക്കാതെ പല മനുഷ്യർക്കും കൊടുക്കുന്ന പോലെ അവർക്ക് അവൻ്റെ അനുഗ്രഹങ്ങൾ അവൻ നൽകുന്നു എന്ന അർത്ഥത്തിലും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.